ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഈ വീഡിയോ അവർക്ക് ഉപകാരപ്പെടും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഷഹബാസിന്റെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ പറയുവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരപ്പെട്ടേക്കാം, ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാനൊരു കാര്യം പ്രത്യേകം എടുത്തു പറയുകയാണ്. ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ആ ഒരു ഏജിലുള്ള പിന്നെ കുട്ടികൾക്ക് ഈ ഷഹബാസിന്റെ ഒരു ഈ ഒരു കേസ് വന്ന് ഈ ഒരു അപ്ഡേഷൻ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു തോന്നൽ എന്ന് പറയുന്നത് ഇനി ആരെങ്കിലും കൊന്നാലും കുഴപ്പമില്ല എന്നൊരു മൈൻഡാണ് അവർക്ക് തോന്നുന്നത്. ഷഹബാസിന്റെ ഈ കേസുമായി പുറത്തു വന്ന അപ്ഡേറ്റ്സ് കാണുമ്പോൾ ചില കുട്ടികൾക്ക് ഇപ്പോ തോന്നിയിട്ടുണ്ടാവാം, കുട്ടികളെ വെച്ചിട്ടൊരു ക്രൈം നടത്തിയാലോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുള്ള ടീംസും ഉണ്ടാകാം. കാര്യം ഈ ഒരു അപ്ഡേഷൻ ഇങ്ങനെ പുറത്തു വരുന്നത് കൊണ്ട് അവര് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത കേസാണിത്, ഒരാളെ കൊന്നാലും കുഴപ്പമില്ല, പിടിച്ചകത്ത് ഇടത്തൊന്നുമില്ല, ഇളവും കിട്ടും ശിക്ഷയിൽ എന്നൊക്കെ വിചാരിച്ചിട്ട് ചില കുട്ടികൾക്കും ഇങ്ങനെ തോന്നിയേക്കാം, വല്ല ശത്രുതയുള്ള ഏതെങ്കിലും വേറെ ഫ്രണ്ട്സിനെയോ വല്ലതും കൊന്നാലും വിഷയമൊന്നും ഇല്ല എന്നുള്ളൊരു ഈ അപ്ഡേഷൻ വന്നോണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഒരു കുഴപ്പമില്ല, എസ് എസ് എൽ സി പരീക്ഷ വരെ എഴുതാവുന്നുള്ള ഒരു മൈൻഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ മുതിർന്നവർക്കാണെങ്കിലും കുട്ടികളെ വെച്ച് ഇങ്ങനെ ഒരു ക്രൈം നടത്തിയേക്കാമെന്ന് അങ്ങനെയും തോന്നിയേക്കാം. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത് ഒരു എട്ടിന്റെ പണി വരാൻ പോവുകയാണ് എന്നാണ്. ഇത് നമുക്ക് അറിയാത്തത് കൊണ്ടോ ഇവിടെയുള്ള നമ്മുടെ സംവിധാനത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല. കാരണം വേണ്ടത്ര പബ്ലിസിറ്റി ഈ ഒരു കാര്യത്തിന് കിട്ടിയിട്ടില്ല. ഷഹബാസിനെ കൊന്ന് ഇല്ലാണ്ടാക്കിയ ആ അഞ്ചു പേർക്കും കിടിലം പണി കൊടുക്കാനുള്ള സാധ്യതകൾ ജുവൈനൽ ആക്ടിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുത്തില്ല എങ്കിൽ ഇവര് നിസ്സാരമായിട്ട് കൂളായിട്ട് ഇറങ്ങി വരും ഈ അഞ്ചു പേരും. നിയമപരമായിട്ട് തന്നെ കൊടുക്കുകയും വേണം. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ എസ് പി ബൈജുവിന്റെ ഒരു വീഡിയോ കാണാനിടയായത്. ആ ഒരു വീഡിയോ എന്തായാലും നമുക്ക് കണ്ടിട്ട് വരാം.
ആസൂത്രണം നടന്നിട്ടുണ്ടോ അതോ യാദൃശ്ചികമായി നടന്ന സംഘർഷത്തിനിടെയുണ്ടായ ഒരു കൊലപാതകമാണോ?
അതല്ല, ഈ പുറത്തുവന്ന വാർത്തകൾ തന്നെ അവരുടെ ആ ആസൂത്രണവും അതേപോലെ ഗ്രൂപ്പിലെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും അതൊക്കെ പുറത്തു വന്ന കാര്യങ്ങളാണ്. അത് സോ ആസൂത്രണം തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം കുട്ടികളാണ് ആ ഒരു തരത്തിലേക്ക് അല്ല ചിന്തകൾ പോയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ പിന്നീടും വന്നല്ലോ റിപ്പോർട്ട്, നിങ്ങൾ തീരുമാനിച്ച കാര്യം ചെയ്തു എന്നൊക്കെ രീതിയിലുള്ള വാർത്തകൾ വന്നു. അതൊക്കെ കുട്ടികളുടെ മനോനില ശരിക്കും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇതിലൊക്കെ ഈ സിനിമ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഈ മാനസികമായിട്ട് ഇവരെ സ്വാധീനിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ എങ്കിലും പേരൻറ്റിങ് തന്നെയാണ് പ്രശ്നം. അപ്പോൾ കുട്ടികൾ ഈ സമയത്ത് വീട്ടിൽ നിന്ന് പഠിക്കേണ്ട ആളുകൾ ഈ സമയത്ത്.
ക്ലിയർ ആണ്. ബൈജു പറയുന്നുണ്ട് കുട്ടികളുടെ ചിന്താഗതിയിലേക്കല്ല, കുട്ടികൾക്ക് സംഭവിക്കുന്നത് അബദ്ധങ്ങളാണ്, പക്ഷെ ഇവിടെ നടന്നിട്ടുള്ള അബദ്ധങ്ങളല്ല. അപ്പൊ ക്രൈമിന് മുന്നേ തന്നെ ഇവര് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ക്രൈമിന് മുന്നേ പ്ലാനും ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ക്രൈം കഴിഞ്ഞതിന് ശേഷം ഇവര് അത് പറയുന്നുണ്ട് നമ്മൾ വിചാരിച്ചതുപോലെ നടന്നു എന്നുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനായിട്ടുള്ള വോയിസ് ക്ലിപ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. എന്തായാലും വിശദമായിട്ട് പറയാം, ഇതൊന്ന് കേട്ടു നോക്ക് ബാക്കി കൂടെ.
അതൊക്കെ കുട്ടികളുടെ മനോനില ശരിക്കും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇതിലൊക്കെ ഈ സിനിമ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഈ മാനസികമായിട്ട് ഇവരെ സ്വാധീനിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും ആ അദ്ദേഹം ക്ലിയർ ആയിട്ട് ആ പോയിന്റിലേക്ക് വന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ചാനൽ മാധ്യമ പ്രവർത്തകൻ വേറെന്തോ കാര്യങ്ങൾ എടുത്തിട്ട് ആ ഒരു ട്രാക്ക് തെറ്റിക്കുകയാണ്. ഒന്നുകൂടി ആ മാധ്യമ പ്രവർത്തകൻ ചോദിക്കേണ്ടതായിരുന്നു, മനോനില മാറുമ്പോൾ അത് അഡൽട്ട് കാറ്റഗറിയിലേക്ക് ആ മനോനിലയെ കൊണ്ടുപോകാൻ പറ്റില്ലേ എന്ന് ഈ പുള്ളിക്കാരൻ അങ്ങോട്ടൊന്ന് ചോദിക്കണമായിരുന്നു. ചിലപ്പോ അദ്ദേഹത്തിന് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പോ അത് ചോദിക്കാനുള്ള സാഹചര്യം കിട്ടി കാണില്ല, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഒരു ന്യൂസ് പ്ലേ ചെയ്ത് തരാം. ആ ന്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഹരിയാനയിൽ ഒരു സ്കൂളിൽ നടന്ന ക്രൈമുമായി ബന്ധപ്പെട്ടാണ്. ആ ഒരു ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സുകാരനെ പ്ലസ് വണ്ണുകാരനായ പ്രായപൂർത്തിയാവാത്ത ഒരു വിദ്യാർത്ഥിയെ സ്കൂളിൽ വെച്ച് കൊല്ലുന്നു. കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നുമല്ല, നല്ല രീതിയിൽ മൃഗീയമായിട്ടാണ് കൊല്ലുന്നത്, തലയറുത്താണ് കൊല്ലുന്നത്. സോ കുട്ടി എന്ന് പറയുന്ന ലേബലിൽ ആ വിദ്യാർത്ഥി രക്ഷപ്പെടേണ്ടതല്ലേ? എങ്കിൽ ഞാൻ ആ വാർത്ത ഒന്ന് ഇവിടെ പ്ലേ ചെയ്തു തരാം.
കൊല്ലപ്പെട്ട പ്രദ്യുമന്റെ പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ ഉത്തരവ്. ഹർജിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയായ വിദ്യാർത്ഥിയുടെ സാമൂഹികവും മാനസികവുമായ നില കോടതി പരിശോധിച്ചിരുന്നു. തുടർന്നാണ് പതിനാറ് വയസ്സുകാരനായ പ്രതിയെ മുതിർന്ന പൗരനായി പരിഗണിച്ച് വിചാരണ ചെയ്യാൻ ജുവനൈൽ ജസ്റ്റിസ് കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭേദഗതി ചെയ്ത ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിധി. പ്രതിയായ വിദ്യാർത്ഥിയെ വെള്ളിയാഴ്ച ഗുഡ്ഗാവ് ജില്ലാ സെഷൻസ് കോടതിയിൽ ഹാജരാക്കും. വിധിയിൽ തൃപ്തിയുണ്ടെന്ന് പ്രദ്യുമന്റെ പിതാവ് വരുൺ താക്കൂർ പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു റയാൻ സ്കൂളിലെ ശുചിമുറിയിൽ രണ്ടാം ക്ലാസ്സുകാരനായിരുന്ന പ്രദ്യുമനെ കഴുത്തറുത്ത് കൊന്ന നിലയിൽ കണ്ടെത്തിയത്. തുടക്കത്തിൽ കേസ് അന്വേഷിച്ച ഹരിയാന പോലീസ് സ്കൂൾ ബസ്സിലെ കണ്ടക്ടറെ അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ കേസ് ഹരിയാന സർക്കാർ സി ബി ഐക്ക് കൈമാറി. തുടർന്ന് സി ബി ഐ നടത്തിയ അന്വേഷണത്തിലാണ് റയാൻ സ്കൂളിലെ വിദ്യാർത്ഥിയായ പതിനൊന്നാം ക്ലാസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. പരീക്ഷ മാറ്റിവെക്കാനാണ് പ്ലസ് വൺ വിദ്യാർത്ഥി പ്രദ്യുമനെ കൊലപ്പെടുത്തിയതെന്നാണ് സി ബി ഐ കണ്ടെത്തിയത്.
വളരെ ക്ലിയർ ആണ്. നമുക്ക് ഈ കേസിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ജെ ബോർഡിന്റെ ആളുകൾ ഈ കേസിൽ കൊണ്ടുവരണമെന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെക്കണം. കാരണം പുതുക്കിയ രണ്ടായിരത്തി പതിനഞ്ചിലെ ജെ ജെ ആക്ടിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അതായത് പ്രായപൂർത്തിയാവാത്ത പതിനാറ് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പോട്ടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി ഒരു ക്രൈം നടത്തി കഴിഞ്ഞാൽ ആ ക്രൈമിന്റെ സീരിയസ്നെസ് അനുസരിച്ച്, ആ ക്രൈമിന്റെ ഡെപ്ത് അനുസരിച്ചിട്ട് കൊലപാതകമാണെങ്കിൽ, അതുമല്ലെങ്കിൽ റേപ്പ് ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണെങ്കിൽ കുട്ടി എന്നുള്ള പരിഗണനയിൽ അവരെ വിചാരണ ചെയ്യേണ്ടതില്ല എന്ന് പറയുന്ന ഒരു ലോ ജെ ജെ ആക്ടിൽ വളരെ ക്ലിയറായി പറയുന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രായോഗികമായിട്ട് ഉപയോഗിച്ച ഒരു കേസാണ്. പിന്നീട് അത് സക്സസ് ആയോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ കേസിൽ അവരെ വിചാരണ ചെയ്യേണ്ടത് റയാൻ സ്കൂളിൽ വെച്ച് നടന്ന ആ ഒരു സംഭവമാണ്.
രണ്ടാം ക്ലാസ്സുകാരനായ ആ കുട്ടിയുടെ കേസിൽ പ്രായപൂർത്തിയാകാത്ത ആ കുട്ടി, അതായത് കൊല നടത്തിയ ആ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടി, ആ കുട്ടിയെ ചെയ്ത അതേ രീതിയിൽ ഈ അഞ്ചു പേരെയും ഇവിടെയുള്ള നിയമവ്യവസ്ഥകൾ വിചാരണ ചെയ്തിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജെ ജെ ബോർഡ് ഇന്ന് തന്നെ ആ തീരുമാനം പ്രഖ്യാപിക്കുക. കാരണം ഈ ജനരോക്ഷം കണ്ടിട്ടും ജെ ജെ ബോർഡിന് ഇങ്ങനെ ഒരു തീരുമാനം റെഫർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സത്യം പറഞ്ഞ ഈ പുതുക്കിയ രണ്ടായിരത്തി പതിനഞ്ചിന്റെ നിയമത്തെ നോക്കിയിട്ട് അവര് തന്നെ ചിരിച്ചു തള്ളുകയാണെന്ന് കരുതേണ്ടി വരും. ജെ ജെ ബോർഡ് വളരെ കൃത്യമായിട്ട് ആ വിഷയത്തിൽ ചിൽഡ്രൻസ് കോർട്ടിന് റിപ്പോർട്ട് കൊടുക്കണം. എന്താണ് കൊടുക്കേണ്ട റിപ്പോർട്ട്? ഈ കുട്ടികളുടെ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചനയുടെ പരിധിയിൽ നിന്ന് കൃത്യമായി ആസൂത്രണം ചെയ്ത് സാധാരണ ഒരു കുട്ടിക്ക് സംഭവിക്കുന്നത് പോലെയുള്ള അബദ്ധമല്ല ഈ കുട്ടിക്ക് സംഭവിച്ചതെന്ന് റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി പുതുക്കിയ രണ്ടായിരത്തി പതിനഞ്ചിലെ ജെ ജെ ആക്ട് പ്രകാരം ഇവരെ അഡൾട്ട് കാറ്റഗറിയിൽപ്പെടുത്തി വിചാരണ ചെയ്യുന്നു എന്ന് പറയുന്ന റിപ്പോർട്ട് ചിൽഡ്രൻസ് കോർട്ടിന് കൊടുക്കുകയും ആ റിപ്പോർട്ട് കോർട്ട് പരിശോധിക്കട്ടെ. അതും ഇമ്മീഡിയറ്റ്ലി, എത്രയും പെട്ടെന്ന് അത് കൊടുക്കണം. അത് കൊടുക്കാനുള്ള നീക്കം പോലീസ് നടത്തുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് നടത്തുന്നില്ല എങ്കിൽ ജനങ്ങൾ അറിയണം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ ഇപ്പോഴും ഇത് നടപ്പിലാക്കിയാലും അഡൾട്ട് കാറ്റഗറിയിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുവന്നു കഴിഞ്ഞാലും പരിപൂർണമായിട്ടും ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് പോലെയുള്ള പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റില്ല. കാരണം കൊലപാതകത്തിന് കൊടുക്കുന്ന പണിഷ്മെന്റ് പോലെയൊന്നും ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല. ലൈഫ് കൊടുക്കാനും പറ്റില്ല. അഥവാ ലൈഫ് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ വർഷം പറഞ്ഞു കൊടുക്കണം എന്നുള്ള മാനദണ്ഡങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, കുട്ടികളാണെന്ന് പറഞ്ഞ് തെറ്റ് ചെയ്യാൻ മുതിരുന്ന ആളുകൾക്ക് ഇവിടുത്തെ സിസ്റ്റം മറുപടി കൊടുക്കേണ്ടത് ഹരിയാനയിലെ ആ കേസ് റെഫർ ചെയ്തുകൊണ്ടായിരിക്കണം. നാളെ വേണമെങ്കിൽ അവര് റയാൻ കേസ് സുപ്രീം കോടതിയിൽ പോയതുപോലെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ സംഭവിച്ചോട്ടെ. പക്ഷേ പ്രാഥമിക ഘട്ടത്തിൽ ഒരു പോലീസിന്, ഇവിടെയുള്ള സിസ്റ്റത്തിന്, പൊതുജനത്തിന്റെ വികാരത്തിനോടൊപ്പം നിൽക്കാൻ പറ്റുന്ന ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു മൂവ്മെന്റ് നടത്താൻ പറ്റുന്ന ക്ലിയർ പോയിന്റ് ജെ ജെ ആക്ടിൽ തന്നെയുണ്ട് എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ട് പോലീസ് തന്നെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യണം. കുട്ടികളാണെന്നുള്ളതിന്റെ പേരിൽ അവരാരും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത്. ഇരുപത്തൊന്ന് വയസ്സ് വരെ ഈ നിരീക്ഷണ കേന്ദ്രത്തിൽ ആയിരിക്കും ആ കുട്ടികൾ ഉണ്ടാവുക. ഈ മൂന്ന് മാസത്തെ പീരീഡിന് അകത്ത് വിചാരണ നിർത്തണം. മൂന്ന് മാസത്തിനകത്ത് ഈ കേസിലെ കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് അവർക്ക് ശിക്ഷ വിധിക്കണം. ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ കുട്ടികളെ ഈ ചിൽഡ്രൻസിന്റെ സ്പെഷ്യൽ ഹോമിൽ നിർത്തണം. അത് കഴിഞ്ഞിട്ട് ആ ഇരുപത്തൊന്ന് വയസ്സിലും കുട്ടികൾക്ക് മനോനില മാറിയില്ല എങ്കിൽ മറ്റുള്ള തടവുകാർക്ക് കിട്ടുന്നത് പോലെയുള്ള അവസ്ഥ ഇവർക്കും കിട്ടും എന്നുള്ളതാണ്. എന്നുള്ളൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു പോയിന്റ്, ക്ലിയർ ആയിട്ടുള്ള ഒരു നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഉപയോഗിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ് ഈ ഷഹബാസിന്റേത്. ആ ഉപ്പയോട്, ആ കുടുംബത്തോട്, അവന് വേണ്ടി പൊട്ടിക്കരഞ്ഞ അവന്റെ സുഹൃത്തുക്കളോട്, അവന് വേണ്ടിയിട്ട് മനംനൊന്ത് തെരുവിലിറങ്ങിയ, ശബ്ദിക്കാൻ മുന്നോട്ട് വന്ന സാധാരണക്കാരായ മനുഷ്യർക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക്, അവന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് അവന് വേണ്ടിയിട്ട് പേനകൾ ചലിപ്പിച്ചിട്ടുള്ള എഴുത്തുകാർക്ക് നീതിയുടെ ഒരു അംശം സമ്മാനിക്കേണ്ടത് ഇത്തരം നടപടികളിലൂടെയാണ് എന്ന് ആവർത്തിച്ചു പറയുകയാണ്. ചെയ്യുക, ഇങ്ങനെ ഒരു നീക്കം നടത്തുക, ഉപകാരപ്പെടും, ഉറപ്പ്. ഇതെല്ലാവരിലേക്കും ദയവ് ചെയ്ത് എത്തിക്കുക, ഷെയർ ചെയ്യുക. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.